രണ്ടായിരം ഒക്ടോബർ പന്ത്രണ്ടിനാണ് ധനോജിന്റേയും നൈജയുടേയും ജീവിതത്തെ മാറ്റിമറിച്ച ദുരന്തമുണ്ടായത്. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷം, ആറുമാസം പ്രായമുള്ള മകളുമൊത്ത് യാത്ര പോയി തിരിച്ചു വരുമ്പോഴാണ് ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ജീവിതത്തിന്റെ ഗതി മാറിയത്.
ആ ബസ് ഹിറ്റ് ചെയ്തതാണ്, ലെഫ്റ്റ് ഷോൾഡറിന് ഹിറ്റ് ചെയ്തു. ഹസ്ബൻഡിൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ റിയാലിറ്റി തിരിച്ചറിഞ്ഞ് അങ്ങനെ ജീവിച്ചു.
പിൻഭാഗത്തു നിന്ന് വന്നിട്ട് വൈഫിൻ്റെ ഷോൾഡറിന് തട്ടുകയുണ്ടായത്. അപ്പം ഞാൻ റോഡിൻ്റെ ഇടത് ഭാഗത്തേക്കും വൈഫ് വലത് ഭാഗത്തേക്കും വീണത്, മോളും തെറിച്ച് വീണു. അപ്പോൾ ആ സ്പോട്ടിൽ വൈഫ് സംസാരിക്കുന്നത്, പക്ഷേ വൈഫിന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകളൊക്കെ കൂടി അപ്പോൾ അവിടുന്ന് വാരിയെടുത്തു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവളുടെ ഇങ്ങനെ അനുസരിച്ചിട്ട് ശരീരം ഒരിക്കലും റിയാക്ട് ചെയ്യില്ല. കഴുത്തിന് താഴോട്ടേക്ക് ചലനമില്ലാത്തൊരവസ്ഥയാണ് നിൽക്കുന്നത്. ഇരുപത്തിനാല് വർഷമായി ഇപ്പം ഞങ്ങളായി നിൽക്കുന്നു.
നൈജയുടെ കഴുത്തിനു താഴെ ചലനശേഷിയും സംവേദനക്ഷമതയും നഷ്ടമായി. ശരീരത്തിന്റെ ഒരു ഭാഗത്തു നിന്നും എല്ലെടുത്ത് കഴുത്തിൽ പ്ലേറ്റ് വെച്ച് ശസ്ത്രക്രിയ നടത്തി. അതിനാൽ കഴുത്ത് നേരെ നിർത്താം, സംസാരിക്കുന്നതിനപ്പുറം ഒന്നുമാവില്ല. ഇരുപത്തിമൂന്ന് വർഷമായി നൈജയുടെ ജീവനും മുന്നോട്ടുള്ള യാത്രയുമാണ് ധനോജിന്റെ ജീവിതം. അന്ന് തൊട്ട് ഇന്ന് വരെ നൈജയുടെ വീട്ടുകാർ സഹായത്തിന് വന്നില്ലെന്ന പ്രയാസം മാത്രമുണ്ട്.
ചില ഹൺഡ്രഡ് പെർസെൻറ്റ് ഫങ്ഷൻ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഈ അവരുടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ആളുകൾ, അച്ഛൻ അച്ഛൻ അമ്മ, സഹോദരങ്ങൾ, സഹോദരികൾ, മകൻ, മകൾ, ഭർത്താവ്, ഇവരുടെ എല്ലാവരും അതിൽ ലീഗലി ഓബ്ലിഗേറ്റഡ് ആണെന്ന തരത്തിലേക്ക് ആ ആക്ടിൽ തന്നെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു ആവശ്യം. അങ്ങനെ വന്നാൽ സ്റ്റേറ്റിന് ഇടപെടാം. ഈ പറഞ്ഞ ആളുകൾ സമൂഹത്തിലേക്ക് പിൻ പിന്നിലേക്ക് തള്ളി മാറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് സ്റ്റേറ്റിന് ഇടപെട്ടുകൊണ്ട് തന്നെ അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആളുകളില്ല എന്നുള്ളതാണ് ഒരു വലിയൊരു വിഷയം. പ്രത്യേകിച്ചും ബ്ലഡ് റിലേഷൻപ്പെട്ട ആളുകൾ. നമ്മൾ വീടടച്ചിട്ട് പോകാന്നൊക്കെ പറയുമ്പോഴും വലിയ വിഷമമുള്ള കാര്യമല്ലേ. പ്രത്യേകിച്ച് ഇതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിസേബിൾ ആയിട്ട് ഒരാളെ വീട്ടിൻ്റെ അകത്ത് പൂട്ടിയിട്ട് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യം.
മകളൊരിക്കലും ഒരു മറുചോദ്യം ചോദിക്കില്ലെന്ന വിശ്വാസം മാത്രമാണ് ധനോജിനെ മുന്നോട്ട് നയിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഞാനും വൈഫും മകളും കൂടെ ഒന്നിച്ച് പോവാണ്. തിരിച്ചിട്ടാണ് പറ്റുന്നതെങ്കിൽ, ഇപ്പോൾ എനിക്കാണിത് പറ്റുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യ ഈ സ്റ്റേജിൽ എത്തുമോ, എൻ്റെ ഭാര്യനെ സംരക്ഷിക്കുമോ എന്നുള്ളത് ഞാൻ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു സ്റ്റേജിൽ അവരെക്കാട്ടിലും മുൻപന്തിയിൽ ഞാനൊക്കെ എനിക്കിത് പറ്റിയിട്ടില്ല. അപ്പം ഞാനിത് ഇട്ടിച്ച് പോയാൽ എനിക്ക് എന്നെ ബഹുമാനിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊരു ഒരു ബേർഡൻ എന്ന രൂപത്തിലല്ല, എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന രൂപത്തിലാണ്. പ്രത്യേകിച്ചും എൻ്റെ മോള് നാളെ വളർന്നു വന്ന് എന്നോട് ചോദിക്കുമല്ലോ, പപ്പ പപ്പയും മമ്മിയും കൂടെ ഒന്നിച്ച് പോകുന്ന സമയത്ത് ഒരു അപകടം പറ്റി പപ്പ മമ്മീനെ ഇട്ടച്ച് പോയില്ലേ എന്ന് ചോദിക്കൂ. അതുണ്ടാകരുത് എന്ന് ഞാൻ മുൻപ് മുന്നേ തീരുമാനിച്ചാണ്.
ഒരായുസ് മുഴുവൻ ഭാര്യയ്ക്കായി നീക്കിവച്ചിരിക്കുകയാണ് ധനോജ്. ഇക്കാലത്ത് സമൂഹത്തിന് ഒരു വലിയ മാതൃക തന്നെയാണ്. ഇരുപത്തിനാല് വർഷമായി കിടപ്പിലായ ഭാര്യയെ ശുശ്രൂഷിക്കുകയാണ്. കോഴിക്കോട് നിന്നും ക്യാമറമാൻ ആർ കെ ഫിറോഷിനൊപ്പം പി വി ജോഷില.